നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ചില്ലറ നിക്ഷേപകർ വില കുറഞ്ഞ ഓഹരികൾ വാങ്ങിക്കൂട്ടുന്നു. ജനുവരി മാർച്ച് ത്രൈമാസത്തിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ഗണ്യമായ തോതിൽ വിൽപ്പന നടത്തിയപ്പോൾ ചില്ലറ നിക്ഷേപകർ ശക്തമായ ഇടിവ് നേരിട്ട ചെറുകിട, ഇടത്തരം കമ്പനികളുടെ ഓഹരികൾ കൂടുതലായി വാങ്ങുകയാണ് ചെയ്തത്. വിപണിയിലെ തിരുത്തൽ ചെറുകിട നിക്ഷേപകർ കൈവശം വയ്ക്കുന്ന മിക്ക ഓഹരികളിലും കുത്തനെയുള്ള ഇടിവിനാണ് വഴിവെച്ചത്. അതേസമയം ജനുവരി മാർച്ച് ത്രൈമാസത്തിൽ ശക്തമായ ഇടിവിന് വിധേയമായ ഓഹരികൾ വീണ്ടും വാങ്ങാൻ ചെറുകിട നിക്ഷേപകർ താൽപര്യം കാട്ടി. ഉദാഹരണത്തിന്, സെൻട്രൽ ഡെപ്പോസിറ്ററി സർവീസസിലെ ചെറുകിട നിക്ഷേപകരുടെ ഓഹരി പങ്കാളിത്തം ജനുവരി മാർച്ച് ത്രൈമാസത്തിൽ 51.4 ശതമാനമായി ഉയർന്നു. ഒക്ടോബർ ഡിസംബർ ത്രൈമാസത്തിൽ ഇത് 42.3 ശതമാനമായിരുന്നു. ഒക്ടോബർ ഡിസംബർ ത്രൈമാസത്തിൽ 22.4% ഉയർന്ന CDSL ഓഹരി വില ജനുവരി മാർച്ച് ത്രൈമാസത്തിൽ 31 ശതമാനമാണ് ഇടിഞ്ഞത്. 2024 ജനുവരി സെപ്റ്റംബർ കാലയളവിൽ ശക്തമായ മുന്നേറ്റം നടത്തിയ ഓഹരികളിലാണ് ചെറുകിട നിക്ഷേപകർ ഇപ്പോഴും നിക്ഷേപം നടത്തുന്നത്. ഇവയിലുണ്ടായ തിരുത്തൽ വാങ്ങാനുള്ള അവസരമായി ചെറുകിട നിക്ഷേപകർ വിനിയോഗിച്ചു. അതേസമയം മൊത്തം ലിസ്റ്റഡ് കമ്പനികളിലെയും ചെറുകിട നിക്ഷേപകരുടെ ഓഹരി പങ്കാളിത്തം കുറയുകയാണ് ചെയ്തത്. ഒക്ടോബർ ഡിസംബർ ത്രൈമാസത്തിൽ 9.99 ശതമാനമായിരുന്ന ചെറുകിട നിക്ഷേപകരുടെ ഓഹരി പങ്കാളിത്തം ജനുവരി മാർച്ച് ത്രൈമാസത്തിൽ 9.67 ശതമാനമായി കുറഞ്ഞു. ടിറ്റാഗഡ് rail, Ola electric, CAMS, PVR Inox, data patterns തുടങ്ങിയ കമ്പനികളിലെ ചെറുകിട നിക്ഷേപകരുടെ ഓഹരി പങ്കാളിത്തം ഗണ്യമായ തോതിൽ ഉയർന്നു. നിഫ്റ്റി 24,300-ന് താഴെ. ഓഹരി വിപണി ഇന്ന് ഇടിവ് നേരിട്ടു. നിഫ്റ്റി 24,300 പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 4112 പോയിന്റ് ഇടിഞ്ഞ് 80,334-ലും നിഫ്റ്റി 140 പോയിന്റ് നഷ്ടത്തോടെ 24,273-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1229 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2463 ഓഹരികളുടെ വിലയിടിഞ്ഞു. 123 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. നിഫ്റ്റിയിലെ 50 ഓഹരികളിൽ 45-ഉം ഇന്ന് നഷ്ടം നേരിട്ടു. ശ്രീറാം finance, eternal, Mahindra and Mahindra, Adani enterprises, Hindalco industries എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ.
IT medium ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടം രേഖപ്പെടുത്തി. Nifty real estate, metal, pharma, auto, FMCG, PSU bank, consumer durables, oil and gas സൂചികകൾ 1% മുതൽ 2.5% വരെ ഇടിവ് നേരിട്ടു. BSE mid cap സൂചിക 1.90 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 1.05 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.